CBSE South Zone Sahodaya കോംപ്ലക്സിന്റെ ഈ വർഷത്തെ കിഡ് ഫെസ്റ്റ് ഹോസ്റ്റ് ചെയ്യുന്നത് ചെങ്കോട്ടുകോണത്തെ ശ്രീനാരായണ പബ്ലിക് സ്കൂളാണ്. സ്കൂളിനെ റെപ്രസെൻറ്റ് ചെയ്ത് ഇന്ന് എത്തിയിരിക്കുന്നത് ഞാൻ സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ അനിത ആൻഡ്രൂ, ഈ കിഡ്സ് ഫെസ്റ്റിന്റെ ജനറൽ കൺവീനറുമാണ്. Academic committee convener Miss Chandrababu, general convener Miss Ambili KR and school ലീഡേഴ്സായ Surya Sumesh and Aparna Anil എന്നിവരാണ്. ഈ ഒരു പ്രോഗ്രാമിലേക്ക് 40 സ്കൂളുകളിൽ നിന്ന് 4000-ത്തിലധികം കുട്ടികൾ പലവിധ പ്രോഗ്രാമുകളിലായി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. എസ്പെഷ്യലി നമുക്കുള്ളത് group dance, group music, then action song, folk dance, fancy dress, drawing competitions, അങ്ങനെ കുറേ പ്രോഗ്രാമുകളിലായി 4000-ത്തോളം പാർട്ടിസിപ്പൻസാണ് ഈ 15-ാം തീയതി, നവംബർ മാസം 15-ാം തീയതി നടക്കുന്ന പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഈ വർഷത്തെ ടാഗ് ലൈൻ തന്നെ സെലിബ്രേറ്റിംഗ് ലിറ്റിൽ സ്റ്റാർസ് എന്നുള്ളതാണ്. അതിന്റെ മീനിങ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഓരോ കുട്ടികളും ഒരു സ്റ്റാറാണ്. അപ്പോൾ അവർക്ക് ഷൈൻ ചെയ്യാനും അവരുടെ ടാലൻറ്റ് എക്സ്പോസ് ചെയ്യാനും ഷോക്കേസ് ചെയ്യാനും ഒക്കെയുള്ള ഒരു വേദിയാണ് നാം ഒരുക്കുന്നത്. അപ്പോൾ അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം നമ്മുടെ ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ അവൈലബിൾ ആണ്. Then ഇത് ഇനോഗ്രേറ്റ് ചെയ്യുന്നത് നമ്മുടെ ചൈൽഡ് സിനി ആക്ട്രസ്സായ ദേവനന്ദയാണ്. മാളികപ്പുറം ഫിലിമിലൂടെ ഫേമസ് ആയ ദേവനന്ദയാണ് അന്ന് 8:30-ക്ക് ഈ പ്രോഗ്രാം ഇനോഗ്രേറ്റ് ചെയ്യുന്നത്.
ഞങ്ങൾ ഈ പ്രോഗ്രാം വളരെ നല്ല രീതിയിൽ നടത്താനും എല്ലാ കുട്ടികൾക്കും ഒരവസരം ഉണ്ടാക്കി കൊടുക്കാനും വേണ്ടിയാണ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും അതിനുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ നവംബർ 15, അതായത് ഈ വരുന്ന സാറ്റർഡേ 15-നാണ് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വരുന്ന മാധ്യമ സുഹൃത്തുക്കൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സ്കൂളിന്റെ ഭാഗത്തുനിന്ന് ചെയ്തു തരുന്നതാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കണം എന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അതെ, ഞങ്ങൾക്ക് അതിൽ 7 വേദികളാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഡാൻസ് ഗ്രൂപ്പ് ഡാൻസിനും തന്നെയായിട്ട് 3 സ്റ്റേജുകളുണ്ട്. ഡ്രോയിങ് സെപ്പറേറ്റ് പ്രോഗ്രാമായിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ 8:30 മുതൽ, രാവിലെ 8:30 മുതൽ 4:30 വരെയുള്ള സമയം കൊണ്ട് വിവിധ സ്റ്റേജുകളിലായി ഈ എല്ലാ കോമ്പറ്റീഷൻസ്, എല്ലാ പ്രോഗ്രാംസും ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സഹോദയയുടെ ഭാഗത്തു നിന്നും അവരുടെ പ്രതിനിധി എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും അന്നത്തെ പ്രോഗ്രാമിലുണ്ടാകും. അതുപോലെ തന്നെ സൗത്ത് സോൺ സഹോദയ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റ്, കന്യാകുമാരി, കൊല്ലം അങ്ങനെയുള്ള ഡിസ്ട്രിക്റ്റുകളിൽ നിന്നുള്ള സ്കൂളുകൾ, 100-ഓളം സ്കൂളുകൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. ഈ പ്രത്യേക പ്രോഗ്രാമിന് 40-ഓളം സ്കൂളുകളിൽ നിന്നാണ് കുട്ടികൾ എത്തുന്നത്. ഞാൻ doctor Anitha Andrew, school principal and general convener of Twinkle 2K25. School academic committee convener Mister Chandrababu, convener of Kids Fest Miss Ambili KR, school leaders Surya Sumesh and Aparna Anil.